ഒരു ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന WAYANADിന് കൈത്താങ്ങായി സൈന്യത്തിനോടൊപ്പം നിരവധി യുവജന സംഘടനകളും രാപ്പകലില്ലാതെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. സ്വന്തം ആരോഗ്യവും വിശപ്പും മറന്നു നിൽക്കുന്ന ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്നാൽ ഈ ദുരന്ത ഭൂമിയിലും സാഹചര്യം മുതലെടുത്ത് ചിലർ രാഷ്ട്രീയ നേട്ടത്തിനായി തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്യുന്നു എന്നതിന് ഉദാഹരണമാണ് white guard പ്രവർത്തകരുടെ ഭക്ഷണശാല അടച്ചുപൂട്ടിയത്. മേപ്പാടിയിലെ white guard നടത്തിവന്ന ഊട്ടുപുരയാണ് അടച്ചുപൂട്ടിയത്. എന്തുകൊണ്ടാണ് ഭക്ഷണശാല അടച്ചുപൂട്ടിയതെന്നും ഇതുമൂലം സന്നദ്ധ പ്രവർത്തകർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം ഇതോടൊപ്പം നൽകുന്നു.
ബഹുമാനപ്പെട്ട കളക്ടറെ ഞാൻ ഇപ്പോൾ 2 തവണ വിളിച്ചിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ ചൂണ്ടിക്കാണിച്ച, എൻ്റെ പേര് ഷഫീഖ് എന്നാണ്, ഞാൻ അന്വേഷിച്ച് കിടക്കേണ്ട. എൻ്റെ പേര് ഷഫീഖ് എന്നാണ്, ഞാൻ മുണ്ടക്കൈ സ്വദേശിയാണ്, ഞാൻ സുപ്രഭാതം പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇന്നും ഇതാ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീം വരെ രാവിലെ മുതൽ സ്നാക്സോ വെള്ളമോ ഒന്നും കിട്ടാതെ മുണ്ടക്കൈ സ്കൂളിൻ്റെ ആ പരിസരം മുതൽ മേലോട്ട് വരെ ഉണ്ട്. 500 പേരുണ്ട്. ദേവകി മാമിനോട് പറഞ്ഞു 500 പേരുണ്ട് അവിടെ 100 പൊതി ചോറ് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ഇന്നലെ തന്നെ സാർ 100 പൊതി പറഞ്ഞു, ഒരു പൊതിയിൽ നിന്ന് 3 പേരൊക്കെ ഷെയർ ചെയ്തിട്ട് കഴിച്ചേ. നിങ്ങൾ ഈ ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾ നാട്ടുകാരത്ത് പറഞ്ഞാൽ മേപ്പാടി 2 ഹോട്ടലിൽ പറഞ്ഞാൽ മതി, ഇത്രയും പേർക്കുള്ള ഭക്ഷണം ഒരു എന്തെങ്കിലും കാട്ടി അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിക്കും. എന്തെങ്കിലും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീം വരെ ഒരു കാണുന്ന വണ്ടിക്കൊക്കെ കൈ കാണിക്കാം, വെള്ളമുണ്ടോ വെള്ളമുണ്ടോ ചോദിച്ചിട്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്? നാട്ടുകാരത്ത് പറഞ്ഞാൽ നാട്ടുകാരുണ്ടാക്കി തരില്ലേ? അല്ലെങ്കിൽ മേപ്പാടി നിങ്ങൾ തടഞ്ഞു വെച്ച കുറേ വളണ്ടിയേഴ്സ് ഉണ്ട്, അവർക്ക് ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അവർ അരമണിക്കൂർ കൊണ്ട് എന്തെങ്കിലും ചെയ്ത് ഇവിടെ ഭക്ഷണം എത്തിക്കും.
ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ 2 ദിവസം അവിടെ ഉണ്ട്, ഇന്ന് രാവിലെ വന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് അടുത്ത യൂണിഫോമും വൈറ്റ് ഗാർഡുമാണ്. ഈ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വൈറ്റ് ഗാർഡാണ് എന്താകുന്നത് അവിടെ കാണുന്നത്. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ സഖാക്കളും അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, BJPക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാ സൈനികർക്കും പോലീസുകാർക്കും ഫയർഫോഴ്സും റെസ്ക്യൂ ടീമിനും എല്ലാവർക്കും ഫുഡാണെന്ന് എല്ലാവരും 100% നല്ല ഹാപ്പി ആയിട്ടായിരുന്നു ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. എല്ലാവരും ഒരു നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ തക്കരിക്കുക അതുമാതിരി എന്താക്കി കാണുന്ന തക്കരിച്ചിക്ക് അങ്ങനെയാണ് ആയിരുന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്താകുന്നില്ല, സഖാക്കൾക്ക് പറ്റുന്നില്ല. ഇന്നലെ ഞങ്ങളവിടെ ലൈവ് ലൊക്കേഷനിലുള്ള സമയത്താണ് ഒരു വണ്ടി അവിടെ വന്നിട്ട് പറയുന്നത് നമുക്കൊരു 300 ഫുഡ് വേണം. അപ്പോൾ എവിടത്തേക്കാന്ന് വെച്ച് നോക്കുമ്പോൾ ഇന്ന സ്ഥലത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പേ ഇവർ 100 ഫുഡ് വാങ്ങി പോയിട്ട് അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടുന്ന് 100 ഫുഡ് വൈറ്റ് ഗാർഡിൻ്റെ കൗണ്ടറിൽ നിന്ന്, നരിപ്പറ്റ പഞ്ചായത്തിൻ്റെ കൗണ്ടറിൽ നിന്ന് മേടിച്ച് അവർ വണ്ടി കൊണ്ടുപോയിട്ട് അവർ ചെയ്തതെന്ന് പറയുന്നത് അവിടുന്ന് DYFIൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അവരെ ലേബലിലാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. ഇത് അവിടുത്തെ ആൾക്കാർ പോയി ബേക്കനെ ഫോളോ ചെയ്ത് അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്താകുന്നത് രണ്ടാമത് ഓല് വന്നിട്ട് 300 ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് തരൂലെന്ന് പറയുന്നത്. 100 ഫുഡ് മേടിച്ച് കൊണ്ടുപോയിട്ട് DYFIൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇത്രക്കും അതപ്പതിച്ച് ചോദിക്കോല്. എന്നിട്ട് അവിടുന്ന് DYFIൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇത് കൊടുക്കുന്നത്.
അപ്പോൾ 300 ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തരൂല, നിങ്ങൾക്ക് എവിടെയാണോ കൊണ്ടു കൊടുക്കേണ്ടത് അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റുന്നില്ല. അങ്ങനെ എന്താക്കി അവർ തിരിച്ചയച്ചു. അങ്ങനെ അവിടെ എത്തിക്കേണ്ട ഇടത്തിലെല്ലാം ഫുഡ് എത്തിച്ചു കൊടുത്തു. അതാണ് എന്താ അവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്തെന്ന് white guard, എവിടെ നോക്കിയാലും white guard, ചാനലിൽ white guard, എല്ലാത്തിലും വൈറ്റ് ഗാർഡിനെ കാണുന്നത് എന്താണെന്നില്ല ഈ സഖാക്കൾക്ക് പറ്റുന്നില്ല. അതാണ് ഓലെ പ്രശ്നം. ഓലിക്ക് എന്താക്കണം, ഇങ്ങനെയാണ് കറങ്ങി കളിച്ചിട്ട് ഞാളാണ് ഞാളാണെന്ന് പറയണം. എന്നാലോ ഇതൊന്നും ഓലിക്കൊട്ടാവുകയില്ല, ഇതൊന്നും ഒന്നും ചെയ്യാൻ ഓലിക്കാവുകയില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അവിടുന്ന് ഫുഡുമായി കൊണ്ടുപോയിട്ട് DYFIൻ്റെ ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഓല ലേബിളിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും നല്ലത് ഓലിക്ക് കക്കുവും പോക്കല്ലേ.